വേനൽ തുടങ്ങും മുൻപേ Kannur ജില്ല ചുട്ടുപൊള്ളുകയാണ്. പകൽ പോലും ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്.
ചൂട് നമ്മൾ റോട്ടുമേലേക്ക് ആ താറിൻ്റെ ഇത് നോക്കുമ്പോൾ തന്നെ നമ്മൾ കണ്ണിന് വല്ലാത്തൊരവസ്ഥയുണ്ടാവും കേട്ടോ. ഈ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് Kannur ജില്ലയിലാണെന്നല്ലേ പറയുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് നമുക്കുണ്ടാവും കേട്ടോ.
അല്ല, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഈ ചൂട് കൂടുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെയിലിൻ്റെ ഇതല്ലേ, അത് നമുക്ക് കുറയ്ക്കാനൊന്നും പറ്റുമൊന്നുമില്ലല്ലോ. അത് പ്രകൃതിനെന്ന് പറയുമ്പോൾ വെയിലിനനുസരിച്ചിട്ട് വരുന്നൊരു സംഭവമല്ലേ അത്. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ചൂട് കൂടുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു മരത്തിൻ്റെ തണലൊക്കെ ഉണ്ടായതൊക്കെ അവർ കൊത്തിക്കളഞ്ഞു മൊത്തം. അതുകൊണ്ട് നമുക്ക് കുറച്ച് ചൂടടിക്കുന്നുണ്ട്. പിന്നെ റോഡിൻ്റെ ചൂട് വേറെ, അത്രേ ഉള്ളൂ. പിന്നെ സൂര്യൻ്റെ ചൂട് നമുക്ക് കുറയ്ക്കാൻ പറ്റില്ലല്ലോ.
ചൂടിനെ പറ്റിയിട്ട് ഇവിടെ നിൽക്കാൻ വരെ കഴിയുന്നില്ല. ഫാനില്ലെങ്കിൽ പിന്നെ പറയണ്ട. പിന്നെ നല്ല ചൂടും ഇത് പിന്നെ ഇനി മാർച്ച് മാസം ഇതിൽ കൂടുതലും വരുമോന്നാണ് സംശയം. വെള്ളത്തിനെല്ലാം ബുദ്ധിമുട്ടാണ്. നമുക്ക് അങ്ങ് പോവെല്ലാം വേണം. വെള്ളത്തിന് ഇത് കുറച്ച് ദൂരെ പോകണം. പിന്നെ എല്ലാത്തിനും ബുദ്ധിമുട്ടാണ്. ഷോപ്പ് ഉണ്ടെന്നേ ഉള്ളൂ. നമുക്ക് എല്ലാത്തിനും ഉള്ളിലായാൽ പോലും ഭയങ്കര ചൂടാണ്. ഇല്ല, കിണറ്റിലെ വെള്ളം നല്ല ശുദ്ധ വെള്ളമാണ്. വീട്ടിൽ പോയാലും ചൂട് തന്നെയാണ്. അത്രക്കും വന്നാൽ ഗംഭീരമായ ചൂട് എന്ന് തന്നെ പറയണം. ഇപ്പം ഡിഗ്രി ഇങ്ങനെ കൂടിക്കൂടി വരുമല്ലേ ഇതെന്ന്.
രാത്രി വരെ ഭയങ്കര ചൂടല്ലേ, ഉറങ്ങാനും ഭയങ്കര വിഷമല്ലേ, പറ്റുന്നില്ല, കിടക്കാൻ പറ്റില്ല. പുലർച്ചക്കെല്ലാം എണീച്ചിട്ട് കുളിച്ചിട്ടെല്ലാം വീണ്ടും പോയി കിടക്കുന്നത്. അയ്യോ, പ്രതീക്ഷിക്കേ വേണ്ട. ഇങ്ങനെ തന്നെ അവസ്ഥയാണെങ്കിൽ പിന്നെ മനുഷ്യന്മാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാവൂലേ ചൂട് കൊണ്ട്.
അതുകൊണ്ട് ബിസിനസ് കുറവാണ്. ആൾക്കാർ ഇവിടെ വരുന്നില്ലല്ലോ, ടൗണിലൊന്നും ഇറങ്ങുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല. ഇപ്പം ഞാൻ തന്നെ ചോറ് തിന്നാൻ പോകണമെന്നുള്ളൊരു ചിന്താഗതിയിലുള്ളത്. കുഴപ്പമില്ല, ഇവിടെ ഫാൻ്റെ ഒരു മരച്ചോട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
ഇല്ലില്ല, കച്ചവടം കുറവാ, ആളില്ല, ടൗണിൽ ആളില്ല. എന്താ അറിയില്ല, ആളൊക്കെ പണിയില്ല പൈസയില്ല എന്നാ പറയുന്നത്. ചോദിക്കുമ്പോൾ പണിയില്ല പൈസയില്ല. ചൂടുണ്ടാകുമ്പോൾ നല്ല കച്ചവടമെല്ലാം ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ നല്ല കച്ചവടമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ആരും ടൗണിൽ ഇറങ്ങുന്നില്ല.
നല്ല ചൂട്.
അത് കച്ചവടത്തെ ബാധിക്കുന്നു.
പിന്നെ ബാധിക്കൂലേ, ആൾക്കാർ വേണ്ടേ, ആൾക്കാർ കുറവല്ലേ ടൗണിൽ. ചൂട് ബാധിക്കുമ്പോൾ ആൾ പുറത്ത് വരുമല്ലോ.
ചൂട് കൂടുതൽ ബുദ്ധിമുട്ട് തന്നെയല്ലേ. ഭയങ്കര വെയിൽ, കഠിനമായ ചൂടാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ജോലി എടുക്കുമ്പോൾ അതെല്ലാം തണലത്ത് വന്നിട്ട് ഇരുന്ന് വല്ല വെയിലത്ത് വെച്ച് തീരെ പണിയെടുക്കാനാവില്ല.
പിന്നെ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ ചൂട്. കച്ചവടത്തിന് ബാധിക്കുന്നില്ല. നമ്മൾ പിന്നെ വെയിലിൽ എന്തായാലും നമ്മുടെ ജീവിതമാർഗമല്ലേ, പിന്നെ വെയിൽ കൊണ്ടല്ലേ ആവും. പിന്നെ തന്നെ സഹിക്കാൻ പറ്റില്ല. എന്നാൽ heat ചൂടുമായി, വെയിലിൻ്റെ കൂടെ എല്ലാം. ആ പറഞ്ഞിട്ട് കാര്യമില്ല, ജീവിതമാർഗമല്ലേ. ചൂട് കൊണ്ടുപോവാ, മക്കളെ നോക്കുക, ഭാര്യ നോക്കുക.
എന്നാൽ ഒരു അന്നത്തെ അഷ്ടി ചെലവിന് പോലും എത്തുന്നില്ല വെയിൽ കൊണ്ടിട്ട്.
വെയിൽ കൊണ്ടിട്ടും
ബുദ്ധിമുട്ടാ, ബുദ്ധിമുട്ടാ, ബുദ്ധിമുട്ടാ.
ഫെബ്രുവരി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അടുത്ത മാസങ്ങളിലൊക്കെ ജോലിക്ക്
ഇല്ല, ഈ മാസം എല്ലാ കൊല്ലവും ഈ മരങ്ങളെല്ലാം ചപ്പ് കഴിച്ചിടക്കുന്നതുകൊണ്ട് ഭയങ്കര ചൂടാണ്. മരങ്ങൾക്കൊന്നും ചില്ലയിൽ ചപ്പുണ്ടാവില്ല ഈ മാസം. അപ്പോൾ ഈ മാസം ഭയങ്കര ചൂട്. അടുത്ത മാസം നമുക്കെല്ലാം ഈ ചില്ല വരും, അപ്പോൾ ലേശം ഒരു ആശ്വാസമുണ്ട്. ഈ മാസമാണ് ഏറ്റവും കടുപ്പം.
Kannur ജില്ലയിൽ വരും ദിവസങ്ങളിലും ചൂട് വർദ്ധിച്ചേക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ. അതിനാൽ സൂര്യാഘാതമേൽക്കാതിരിക്കാൻ ജനങ്ങൾ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. ക്യാമറ പേഴ്സൺ ആവണിയമ്മയ്ക്കൊപ്പം നേഹ നായർ, Kerala online news.